നമസ്കാരം, ഞാൻ Gigi Mario Philokalia യിൽ നിന്നാണ് കേട്ടാ. ആ വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ലൈവ്. ഒരു ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത് കൊണ്ടാണേ. ഇപ്പൊ ഞാൻ ചാലക്കുടി തന്നെയാണ്. ചാലക്കുടിയിൽ ഒരു പണിതുകൊണ്ട് പകുതി വഴിയിലായ ഒരു വീടിന്റെ ഫ്രണ്ടിലാണ്. ഡിവൈനിൽ ജോലി ചെയ്യുന്ന സണ്ണി എന്ന് പറയുന്ന ആൾക്കാർ ആളിന് വേണ്ടിയിട്ട് നമ്മൾ Philokalia Charitable Trust പണിത് കൊടുക്കുന്ന വീടാണ്. ഇപ്പോഴത്തെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വീട് ഇതുവരെയായിട്ട് നമുക്ക് ഒരു വർഷമായിട്ടും പണി പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ കുറച്ച് വർക്കും കൂടി ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, അവർക്ക് കയറി താമസിക്കാനും പറ്റും. ആ, പക്ഷെ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം. അതായത് ആ, ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ട് പറയുന്നുണ്ട്, മേഡം എന്താ ഫിലോകാലിയിൽ ഇപ്പോ ആക്റ്റീവ് അല്ലേ, അല്ലെങ്കിൽ വർക്ക് ചെയ്യാത്തത് എന്താ, വീട് പണികൾ കംപ്ലീറ്റ് ചെയ്യാത്തത് എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഹെൽപ്ലെസ് ആണ്. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഏകദേശം ഇരുപത്തിയേഴ് വീടുകളാണ്, എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വീടുകളാണ് ഈ Philokalia Charitable Trust ന്റെ അണ്ടറിൽ, നമ്മുടെ ഈ അണ്ടറിൽ അത്യാവശ്യം മരവിച്ച് കിടക്കുന്നത്, പണി പൂർത്തിയാകാതെ പെൻഡിങ് കിടക്കുന്നത്. അപ്പൊ ചോദിക്കും, നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്തേ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാത്തത് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രം ശ്രമിച്ചത് കൊണ്ട് അതിൽ കാര്യമില്ല. ആ ഇതിൽ സൈനിങ് അതോറിറ്റി ഞങ്ങൾ രണ്ടുപേരുമാണ്, അതായത് ഞാനും എൻ്റെ ഹസ്ബൻഡും ചേട്ടയും കൂടി ചേർന്നിട്ടാണ് സൈനിങ് അതോറിറ്റി. അപ്പൊ അദ്ദേഹം സൈൻ ചെയ്യാതെ ഒരു ചെക്ക് പോലും മൂവ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല, അദ്ദേഹം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ, അതായത് പല ബാങ്കിലും കെ വൈ സി പുതുക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് മരവിച്ച നിലയിലുമാണ്. അപ്പൊ നമുക്കൊന്ന് വിഡ്രോ ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് അപേക്ഷകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊല്ലത്ത് ഒരു ജലജ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീട് ഒന്നര വർഷമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു വാർത്ത കേട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുടെ, ഏകദേശം ഇരുപത്തിയേഴോളം പേര്, ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇത് ഇരുപത് ഈ ട്രൈബൽസിന്റെ ഇരുപത് വീടുകളുടെ ഫയലാണ്. നമ്മൾ ഓരോ ഫയലും വീട്, ഓരോ വീടും നമ്മൾ ഓരോ ഫയലാക്കും. നമ്മൾ എത്ര രൂപ അടച്ചു, ഈ വീടിന്റെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ നമ്മളെടുത്ത് ഫയൽ ചെയ്യും. പൈസ പോകുന്ന ട്രാൻസാക്ഷൻസ് മറ്റുമൊക്കെ വളരെ വളരെ കറക്റ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ അവരുടെ ഡീറ്റെയിൽ എത്ര രൂപ പോയിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ ഫയലാക്കി വെക്കും. അപ്പൊ ഓരോ വീട് പണിത് കൊടുക്കുമ്പോഴും അവരവരുടെ പേരിൽ എല്ലാം ഓരോ ഫയലുണ്ടാവും. അങ്ങനെ ഇതൊരു ഇരുപത് ഫയലാണ്. ഈ ഇരുപത് ഫയൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ തൃശ്ശൂരിലെ ജില്ലാ കളക്ടർ നമ്മളെ ഏൽപ്പിച്ച ഒരു ട്രൈബൽസിന് വേണ്ടി ഏൽപ്പിച്ച ഇരുപത് വീടുകളുടെ പ്രൊജക്റ്റാണ് ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ പാതി വഴി നിൽക്കുന്നത്. ഈ ആതിരപ്പള്ളി പഞ്ചായത്തിൽ പോത്തുപാറ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇരുപത് ട്രൈബൽസ് താമസിക്കുന്നത്.
അവിടുത്തെ മൂപ്പൻ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ട്. അവർക്ക് ഈ വിഷയങ്ങളോ കാര്യങ്ങളോ അതിന്റെ ഗൗരവമോ ഒന്നും അറിയില്ല. അവരുടെ വിചാരം നമ്മൾ മനഃപൂർവ്വം പണി നടത്തുന്നില്ല എന്നുള്ളതാണ് അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നു. പക്ഷെ ഞാൻ ഹെൽപ്ലെസ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് ബോധ്യപ്പെടുത്തുക മാത്രമാണ്. അതുകൂടാതെ നമ്മുടെ വയനാട് ശ്രുതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇല്ലേ? ഈ ഭാവി ഈ വരൻ ജെൻസിനും അതുപോലെ തന്നെ കുടുംബത്തിലെ എട്ടുപേരും മരിച്ചുപോയ ശ്രുതിയുടെ വീടും പാതി വഴിയിൽ അനിശ്ചിതത്വ ഘട്ടത്തിലാണ്. അതും ഏകദേശം ഒരു ഒരു പതിനഞ്ചിൽ ഒരു കുറച്ച് പണിതിട്ടിട്ട് പകുതി വഴിയിൽ അത് മുടങ്ങിക്കിടക്കാണ്. അത് ഒരു വർഷത്തോളമായി, ഒരു വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു. അങ്ങനെ അതുകൂടാതെ വെലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, ചാലക്കുടി, ഇടുക്കി ജില്ല, അപ്പൊ അങ്ങനെ പലയിടങ്ങളിലേക്ക് ഈ ഏകദേശം ഇരുപത്തിയേഴ് വീടുകളാണ് ചാരിറ്റബിൾ നമ്മുടെ ഫിലോകാലിയയുടെ അണ്ടറിൽ മരവിച്ചു കിടക്കുന്നത്. അതുകൂടാതെ ഉം ഇപ്പോ ഈ നമ്മുടെ Philokalia ചാരിറ്റബിൾ ട്രസ്റ്റിലെ പല സുപ്രധാന രേഖകളും അവിടുന്ന് മിസ്സായിട്ടുണ്ട്. അതിന്റെ കാരണം ട്രസ്റ്റിലെ അക്കൗണ്ടന്റ് ആയിരുന്ന ഒരു സ്റ്റാഫും വേറെ ഒന്ന് രണ്ട് സ്റ്റാഫും കൂടി ചേർന്ന് പല രേഖകളും ഇവിടെ നിന്ന് മാറ്റുകയും മാത്രമല്ല അക്കൗണ്ട് സെക്ഷന്റെ ചാവി പൂട്ടി അവർ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ അക്കൗണ്ട് സെക്ഷനും ക്ലോസ്ഡ് ആയിട്ട് കിടക്കാം. അതുകൂടാതെ എനിക്കിപ്പോ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുരിങ്ങൂരുള്ള ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസത്തിലാണ് ഉമ്മൻചാണ്ടി സാറും നമ്മുടെ എം എൽ എയും എം പിയും ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം. ഓഫീസ് ഇപ്പോഴും അവിടെ തന്നെയാ. പക്ഷെ ആ ഓഫീസ് പേരിന്റെ പേരില് ഒരു പേരിന്റെ പേരിൽ ഓഫീസ് പ്രവർത്തിക്കുന്നു, തുറന്നു വിൽക്കുന്നു എന്നല്ലാണ്ട് വേറൊരു പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. കാരണം നമ്മുടെ ഓഫീസിന്റെ റെന്റ് പോലും കൊടുത്തിട്ടില്ല, സ്റ്റാഫിന്റെ സാലറി കൊടുത്തിട്ടില്ല, കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. കഴിഞ്ഞ മാസത്തെ ഓഫീസിന്റെ റെന്റും സാലറിയും കറണ്ട് ബില്ലൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഗോൾഡൊക്കെ പണയം വെച്ചിട്ടാണ് ഞാനത് മാനേജ് ചെയ്തത്. പക്ഷെ ഈ മാസം എനിക്കത് മാനേജ് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യം ഇല്ല. ഞാനും കുറച്ച് കഷ്ടത്തിലേക്കാണ് പോകുന്നത്. പ്രോഗ്രാംസ് ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇഷ്യൂസ് ഒക്കെ കാരണം പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്ന പ്രോഗ്രാമൊക്കെ പലതും ക്യാൻസലായി, ക്യാൻസൽ ആക്കേണ്ടി വന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞു വരുന്നത്, ഇപ്പോ ഓഫീസുണ്ട്, Philokalia ചാരിറ്റബിൾ ട്രസ്റ്റും ഉണ്ട്. നാല് വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ ജനങ്ങളുടെ ഇടയിലും മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു പ്രസ്ഥാനമാണ് Philokalia ചാരിറ്റബിൾ ട്രസ്റ്റ്. അതുകൂടാതെ ഒരുപാട് വിശ്വസ്തത നേടിയെടുത്തു, ഒരുപാട് ജനങ്ങളുടെ അംഗീകാരം എടുത്തു, ജനങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു പ്രസ്ഥാനമാണ് Philokalia ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിന്റെ അണ്ടറിൽ നമ്മൾ ഏകദേശം നാല് വർഷം കൊണ്ട് ഇരുന്നൂറോളം വീടുകൾ പണി തീർത്തു. ഒരുപാട് പേർക്ക് എഡ്യൂക്കേഷൻ ഹെൽപ്പ്, മരുന്നിന്റെ help, treatment help, wedding help ഒക്കെ ആയിട്ട് കോടികളുടെ രൂപയ്ക്ക് നമ്മൾ മറ്റൊരുപാട് നന്മ പ്രവൃത്തികൾ Philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെയധികം ഞാൻ അഭിമാനത്തോടു കൂടി പറയാണ്.
ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ഈ ഇരുപത്തിയേഴ് വീടുകൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് വീടുകൾ കംപ്ലീറ്റ് ചെയ്യണം. ഈ ട്രൈബൽസിന്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നിസാര ഇഷ്യൂസ് അല്ല, കളക്ടർ നേരിട്ട് ഏൽപ്പിച്ച ഇത് കാര്യമാണ്. അതായത് ജന്മം, പ്രധാനമന്ത്രിയുടെ ജന്മം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവൺമെന്റ് ഒരു ആറ് ലക്ഷം രൂപ ഓരോ വീടിനും തരും. ബാക്കി ഒരു മൂന്ന് ലക്ഷം രൂപ ഈ Philokalia ട്രസ്റ്റിൽ നിന്നും കൂടി ഞങ്ങൾ എടുത്തിട്ടിട്ട് ഒമ്പത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പണിത് വരുന്ന വീടാണ് ട്രൈബൽസിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രൊജക്റ്റാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇരുപത് വീടുകളാണ് അങ്ങനെയുള്ളത്. അതാണ് ഇപ്പോൾ പാതി വഴി മുടങ്ങിക്കിടക്കുന്നത്. അപ്പോ എന്താ പറയാ, എന്റെ ഇപ്പൊ ഒരേ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് വർഷമായിട്ട് ജനങ്ങളിലേക്ക് ചെന്ന് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കി ജനങ്ങളിലേക്ക് ഒരുപാട് നന്മ പ്രവൃത്തികൾ എത്തിച്ച നൽകുവാൻ കഴിഞ്ഞ ഈ Philokalia Charitable Trust സംരക്ഷിക്കുക, പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ നിലകൊണ്ടതും സംസാരിച്ചതും ഞാൻ Philokalia ട്രസ്റ്റിനെ സുരക്ഷമാക്കാൻ സുരക്ഷിതമാക്കാൻ നോക്കിയതൊക്കെ. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ പ്രോബ്ലങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ എനിക്ക് ഞാൻ ശരിയാണെന്നോ അല്ല എങ്കിൽ മറ്റൊരാള് കൊള്ളില്ലാന്നോ അവർ തെറ്റാണെന്നോ നിരൂപിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. അല്ലെങ്കിൽ മറ്റൊരാളെ ഇടിച്ചു താഴ്ത്തി അവർക്കെതിരെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഞാൻ മാത്രമാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു നിരപരാധിത്വം അല്ലെങ്കിൽ മറ്റുള്ളവരെ അവഹേളിക്കുന്ന തരത്തിൽ എനിക്ക് പെരുമാറാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എനിക്കതൊന്നും അല്ല എൻ്റെ വിഷയം. എൻ്റെ ഇപ്പോഴത്തെ വിഷയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ ഒരു വർഷമായിട്ട് മരവിച്ച് കിടക്കുന്ന ഇരുപത്തിയേഴ് വീടുകളുടെ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം എനിക്കൊരു കുഴപ്പമുണ്ട്, അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ മനസ്സ് നിറയെ തീയാ, എനിക്ക് ഉറക്കം കിട്ടില്ല. അപ്പൊ ഓരോരുത്തരും ഇപ്പോ ഇടുക്കിന്നാണെങ്കിലും ഇന്ന് രാവിലെ കൊല്ലത്തുനിന്ന് ജലജ വിളിച്ചു, ഇന്നലെ സണ്ണി, ഈ വീടിന്റെ ഓണർ സണ്ണിച്ചേട്ടൻ ഓഫീസിൽ കയറി വന്നു, മേഡം എന്താ മേഡം പണിയാത്തെന്ന് ചോദിക്കുമ്പോ എനിക്കിങ്ങനെ അവരോട് മൊത്തം കഥ പറയാൻ പറ്റത്തില്ല. ഓക്കെ, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും, ഫണ്ടിന്റെ ഷോർട്ടേജ് ആണ് കേട്ടോ എന്നാണ് ഞാൻ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏകദേശം ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു. ഇനി എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമല്ല ഇപ്പൊ Philokalia Charitable Trust മൂന്ന് ലക്ഷം രൂപയെ കിടക്കുന്നുള്ളൂ എന്നാണ് ഞാൻ ബാങ്കിൽ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. ആ പൈസ പോലും വിഡ്രോ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. കാരണം അദ്ദേഹം ഒപ്പിടണം, കെ വൈ സി ഒപ്പിടണം, കെ വൈ സി പുതുക്കണം, ചെക്കിൽ അദ്ദേഹം ഒപ്പിടണം, ചെക്കിൽ അദ്ദേഹം ഒപ്പിടുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരികയും അജ്മലും മറ്റു ടീമും അടങ്ങുന്ന ഒരു കമ്പനി അവർ സ്റ്റാർട്ട് ചെയ്ത് അവർ പുതിയ വർക്ക് എടുക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു മനോവേദന ഞാൻ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാനിപ്പോ ഇത് എന്തിനാണ് നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല ആ എന്തുകൊണ്ടാണ് ഈ ട്രസ്റ്റ് പ്രവർത്തനം നടക്കാത്ത, ജിജി മേഡം എന്താ ആക്ടിവിറ്റിയിൽ കാണുന്നില്ലല്ലോ, എങ്ങനെയാണ് ജിജി മേഡം ആക്റ്റീവായിട്ട് ഫിലോകാലിയയുടെ മുരിങ്ങൂരുള്ള ഓഫീസിലുണ്ട്.
ഓഫീസ് തുറന്ന് ചുമ്മാ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ പ്രവർത്തനം നിലയ്ക്കാനോ ഒരു പേപ്പർ നീക്കാനോ ഉള്ള ഒരു എന്താ പറയാ ഒരു അതോറിറ്റി എനിക്കിപ്പോ ഇല്ല. കാരണം രണ്ടുപേർക്കും തുല്യ അതോറിറ്റി, അദ്ദേഹം കൂടെ വന്ന് സൈൻ ചെയ്യാതെ ഒരു കാര്യവും എനിക്ക് നീക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അത് മരവിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്റെ പരമാവധി മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടായ പ്രാർത്ഥന വേണം. കാരണം ഈ ട്രസ്റ്റ് നാലു വർഷം കൊണ്ട് എത്രയോ പേർക്ക് എത്രയോ പേർക്ക് വീടായിട്ട്, മരുന്നായിട്ട്, ഭക്ഷണമായിട്ട്, വിദ്യാഭ്യാസമായിട്ട്, ആംബുലൻസ് സൗജന്യമായിട്ട്, ഏഹ് ഇപ്പോഴും ആംബുലൻസ് സൗജന്യമായിട്ട് ഓടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആംബുലൻസ് ഓടണമെങ്കിൽ പെട്രോൾ ഒഴിക്കാനുള്ള പൈസ ഇല്ല, ക്യാഷ് ഇല്ല. അതുകൊണ്ട് ആംബുലൻസ് അവിടെ അങ്ങനെ കിടക്കാണ്. അപ്പൊ പെട്രോൾ ഒഴിക്കാനുള്ള കാശ് വേണമെങ്കിൽ എനിക്ക് ബാങ്കിൽ നിന്ന് ചെക്ക് മൂവ് ചെയ്യണം, അതെനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മരവിക്കുന്നത് കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പ്രതികരിച്ചു, അല്ലെങ്കിൽ ഞാൻ അത് സംരക്ഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു, അത്രേ നടന്നിട്ടുള്ളൂ. അപ്പൊ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ കൂട്ടായ പ്രാർത്ഥന വേണം. ഇത്രയും പേർക്ക് ആശ്വാസമായ Philokalia Charitable Trust പ്രവർത്തനങ്ങൾ നിലച്ചു പോകരുത്. അത് ഇനിയും മുന്നോട്ട് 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 തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇരുപത്തേഴ് പേരുടെ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഇരുപത്തേഴ് പേരുടെ കണ്ണുനീര് എന്നുമുണ്ട്, കണ്ണുനീരോടുകൂടി അവരെ വിളിക്കുന്നുണ്ട്. അതെനിക്ക് എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ സുതിമോള്, മഴവിൽ മനോരമയിലൊക്കെ നമുക്ക് കോമഡിക്ക് ചെയ്ത് നമ്മൾ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന സുതിമോൾക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട് എനിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അത് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വാക്ക് കൊടുത്ത കുറേ പേരുണ്ട്. അപ്പൊ ഇതെല്ലാം സുഗമമായിട്ട് പോകാനും Philokalia Charitable Trust പ്രവർത്തനം നന്നായിട്ട് പോകാനും കൂടി ഉണ്ടാകണമേ. ഈ ഫിലോകാലിയല്ലേ ഞങ്ങളുടെ ഓഫീസിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു കൊട്ടേഷൻ എഴുതി വെക്കാറുണ്ട്. ഒരിക്കൽ മാത്രം ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോകും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ഞാൻ ചെയ്യട്ടെയോ, ഒരു പക്ഷേ ഈ വഴിക്ക് ഞാൻ തിരികെ മടങ്ങി വന്നില്ലെങ്കിലോ എന്ന്. എന്റെ ലൈഫിന്റെ പോളിസിയും അതാ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആരോപണങ്ങൾ എന്തുമായിക്കോട്ടെ, എന്ത് വിഷ എന്ത് എന്ത് പേരും എന്ത് മോശം പേരും എന്ത് ചീത്ത പേരും എന്നെ വിളിച്ചോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എൻ്റെ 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 ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും വേദനിപ്പിക്കാതിരിക്കുക, നന്മകൾ ചെയ്തു പോവുക, പറ്റുന്ന നന്മകൾ നാട്ടുകാർക്ക് കൊടുക്കുക, ചെയ്യുക, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പോരാടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. Philokalia Charitable Trust account number ഇടാം. അല്ലെങ്കിൽ നിങ്ങളുടെ തുച്ഛമായ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ദൈവം നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദശാംശവും, നമ്മളുടെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ വരുമല്ലോ, കൊച്ചിന്റെ മാമോദീസ, ബർത്ത്ഡേ, കല്യാണമൊക്കെ വരുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അതിന്റെ ഒരു നന്ദി സൂചകമായിട്ട് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കില്ലേ? അപ്പോൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനെ നിങ്ങൾ ഓർക്കണം. ഞാനിപ്പോഴും കഴിഞ്ഞ നാല് വർഷമായിട്ട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ ട്രസ്റ്റിനെ ഓർക്കണം, ഈ ഫിലോകാലിനെ ഓർക്കണം. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഫണ്ട് നിങ്ങൾ ഇടാൻ നോക്കണം. എനിക്കിപ്പോ ആ ഫണ്ട് എനിക്കെടുത്ത് ഈ വീടുകളൊക്കെ പൂർത്തിയാക്കാൻ പറ്റില്ല എങ്കിലും തീർച്ചയായിട്ടും ദൈവം അതിൽ ഇടപെടുകയും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും എനിക്ക് എന്താ പറയാ, ഏതൊരവസ്ഥയിലാണെങ്കിലും എന്റെ മോള് കഴിഞ്ഞ ദിവസം കൂടി കളിയാക്കി, അമ്മ ചാകാൻ കിടന്നാലും അമ്മ ആര് കൊല്ലാൻ വന്നാലും അമ്മയ്ക്കൊരു ഒടുക്കത്തെ ഒരു പോസിറ്റിവിറ്റി ആണല്ലോ, അമ്മയ്ക്ക് ഭയങ്കര പോസിറ്റീവ് ബിലീഫ് ആണല്ലോ, കുറച്ചൊക്കെ ഇങ്ങോട്ട് മാറ്റണം കേട്ടോ എന്ന് എന്നെ ഇങ്ങനെ ഉപദേശിക്കുകയായിരുന്നു. പക്ഷെ എന്തോ ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. I have a strong faith, ദൈവം എന്നെ കൈവിടില്ല എന്ന്. ഈ നട്ടുച്ചയ്ക്ക് ആകാശത്ത് സൂര്യന്റെ സ്ഥാനത്തിൽ ഈ നല്ല മനോഹരമായ പച്ചപ്പടി പ്രകൃതിയുടെ മുന്നിൽ വെച്ച് പറയാണ്, ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. കാരണം ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എന്ന് ചുമ്മാ ഓരോന്ന് പറയല്ലേ. അപ്പൊ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അഷുറൻസ് തരാം, ഉറപ്പ് പറയാം, എന്റെ ചങ്കിന്ന് പറയാം, ആരുടെ കാശും ഞാൻ വഞ്ചിച്ചെടുത്തിട്ടില്ല, ഞാൻ തട്ടിയെടുത്തിട്ടില്ല. ഇത് ഈവൻ എന്റെ പേഴ്സണൽ അക്കൗണ്ട് ആണെങ്കിലും ഓഡിറ്റ് ചെയ്യുന്നതാണ്, അതുപോലെ തന്നെ നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റും ഓഡിറ്റ് ചെയ്തതാണ്. അല്ലാതെ ഒരു എൻ ജി ഒ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതെല്ലാം കേന്ദ്ര സർക്കാരും സ്റ്റേറ്റ് ഗവൺമെന്റും മറ്റേ എൻ I O എന്തോ ആയിക്കോട്ടെ, ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും എല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിൽ നിന്നും നമുക്കൊന്നും ആരുടെ ഫണ്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. ഒരുപാട് ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ചാരിറ്റിക്ക് വേണ്ടി മാത്രമേ വിനിയോഗിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോ ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഇരുപത്തിയേഴ് വീടുകളുടെ പ്രവർത്തനങ്ങൾ, ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. കൂടാതെ പുതിയ ഒരുപാട് പ്രൊജക്ടുകൾ എടുക്കണം. ഒത്തിരി അപേക്ഷകൾ വരുന്നു. എനിക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സാധാരണ ആരെങ്കിലുമൊക്കെ എന്നെ വിളിച്ച് പറയുവേ, വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കും, കറണ്ട് ബില്ല് അടച്ചില്ല, അല്ലെങ്കിൽ കൊച്ചിന്റെ സ്കൂൾ ഫീസ് കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും നോക്കില്ല. ഞാൻ ട്രസ്റ്റ് ചെയ്ത് പോലും നോക്കത്തില്ല. ട്രസ്റ്റിലാണെങ്കിൽ കുറെ നൂലാമാലകൾ അവിടെ വന്ന് അക്കൗണ്ട്സിന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടായുടെ പെർമിഷൻ എടുത്ത് സൈനൊക്കെ ഇട്ട് വേണം നമ്മൾ ഒരു ഓടി ഒരു ഫണ്ട് മൂവ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നറിയോ, പെട്ടെന്ന് ഒരാൾ കരഞ്ഞു വിളിക്കുമ്പോൾ ഞാൻ അതുപോലെ നോക്കാതെ എന്റെ അക്കൗണ്ടിൽ ടക്കെന്ന് ഞാൻ ട്രാൻസ്ഫർ ചെയ്യും. എത്ര രൂപയാ വേണ്ടേ? Eight thousand. Okay, five thousand ആണ് കൊച്ചിന്റെ ഫീസ് കെട്ടേണ്ടേ. അങ്ങനെ ചെയ്തു വന്നിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോ അങ്ങനെ പലരും വിളിക്കുമ്പോ എനിക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്റെ ബാങ്ക് അക്കൗണ്ട് കാലിയാണ് ഇപ്പൊ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വളരെ സ്റ്റക്കായി പോയി. എനിക്ക് ഈ മാസത്തെ വാടക കിട്ടണം, ഓഫീസിന്റെ വാടക കിട്ടണം, കറണ്ട് ബില്ല് അടയ്ക്കണം, ആംബുലൻസിന് പെട്രോൾ ഒഴിക്കണം, സ്റ്റാഫിന്റെ സാലറി കൊടുക്കണം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഇപ്പൊ കോട്ടയത്തെ ഓഫീസ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യാണ്. രണ്ടു മാസത്തെ വാടക അവിടെ കൊടുത്തിട്ടില്ല. അവിടുത്തെ ഒരു സ്റ്റാഫിന് ഞാൻ സാലറി കൊടുക്കാത്തതുകൊണ്ട് സ്റ്റാഫ് നിർത്തി പോവുകയും ചെയ്തു. അപ്പൊ ആ ഒരു ഓഫീസ് സംക്രാന്തിയിൽ നമുക്കൊരു ഓഫീസ് ഉണ്ട്, അത് മിക്കവാറും അത് ഞാൻ ക്ലോസ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ മാട്രിമോണി ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അതൊക്കെ കുറച്ച് പെൻഡിങ് ആണ്, അത് ഞാൻ പറയാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവണമേ, പ്രാർത്ഥിക്കണമേ, നല്ലത് ചിന്തിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ആരെയും ഇടിച്ചു താഴ്ത്താതിരിക്കുക, ആരെയും പരസ്യമായിട്ട് അപമാനിക്കാതിരിക്കുക. എന്നും എല്ലാവർക്കും നന്മ വരും. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നേ, എല്ലാവർക്കും വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളൊക്കെ ഇല്ലാത്ത ഈ ലോകത്ത് ആരാ ഉള്ളേ, അല്ലേ? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
ഏഹ് അപ്പൊ അതൊന്നും സാരമില്ല. പക്ഷേ ആ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിന്നാൽ കിട്ടും. ഓക്കെ, ആ ഒരു കരുത്ത് തമ്പുരാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ട്. ഒരുപാട് വേദനയുണ്ട്, സങ്കടമുണ്ട്, രാത്രി ചിലപ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, ഞെട്ടി എഴുന്നേൽക്കും, പാനിക് അറ്റാക്ക് വരുന്നുണ്ട്, ബി പി ലോ ആവുന്നുണ്ട്, ഹോസ്പിറ്റലൈസ് ആയിട്ടുണ്ട് ആയിരിക്കുമായിരുന്നു കുറച്ച് ദിവസമായിട്ട്. എൻ്റെ മോളും ബാംഗ്ലൂരിൽ അവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ ആയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മോളെ കണ്ട് ബാംഗ്ലൂർ പോയി വന്ന് കണ്ട് വന്നതേ ഉള്ളൂ. അപ്പൊ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാ പോകുന്നത്. പക്ഷെ I still believe ഇതും കടന്നു പോകും. സംഭവിച്ചത് നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. അപ്പൊ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ Philokalia Charitable Trust നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മുടങ്ങി കിടക്കുന്ന ഇരുപ ഇരുപത്തിയേഴ് വീടുകൾ നമുക്ക് പൂർത്തിയാക്കണം. അതിന് എല്ലാ കാര്യങ്ങളും സുഗമമായിട്ട് നടക്കാൻ വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.